ിയ മീര കുളിർ മാന തമ്പിളി പുഞ്ചിരി അഴകിടരണിൽ കതിർത്തി സീതൊരു ചന്ദന തനിർ ജാനി കാത്തിരുന്നൊരു കല്യാണം 啊，人都。 love Thank right. you. സ്വപ്നമാരിയ കാത്തിയേതോമാളകൾ ജനകമഹാജാജന തനവ് സീതയവ് എന്നും ഒരു നിറവ്

ജനകമഹാരാജന് തനവ് സീതയവളെന്നും നിറവ് വിടത്തിയ കഴിവ് സീതത്തയം പകമേന്തിയ കരള് ശങ്കരന്റെ ചാപമെന്നും വീരന് എന്ത് ചാത്തുമെന്റെ

¡Gracias! Uh -huh. uh -huh. സുന്ദര വീരരുമെത്തി കഥവാരളിൽ മധുരം ஒரு குளிரும் இதிலை பஞ்சமான பூந்தே பாடும் பஞ்சமம் குயிலேற்று பாடிய பூங்காது கல்யாணம் ഒരു കുളിരുങ്ങും ഇതിനായി പന്ന് ിഴികളിലാണമിന്ന് വൈദിലെ രാമിഴനിന്ന് ആ പ്രണയം രാമണമിന്ന് അനുരാഗത്തെ മാറിവ ൊിയായി ചാപം ശങ്കരചട്ടി തയമ്പക ചാപം കൈലാസമറിയ ഒരു ചാപം ശങ്കരജനകൻ ചാപം കണ്ടു നിന്നവർ കണ്ണു കൊണ്ടേ എന്ന് ആരുവന്ന്

ना <coughs> <coughs>